ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുജാതയെ കണ്ട സന്തോഷത്തിൽ അരികിലേക്ക് ചെല്ലുന്ന ജീവൻ സുജാതയോട് ചോദിച്ചു, അമ്മ എന്താ ഇവിടെ? അപ്പോഴാണ് സുജാത പറഞ്ഞത്, മോനെ ഞാനൊരു ഹോസ്റ്റലാ ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ, അത് ഈ ഹോസ്റ്റലാണ്. ആണോ? അപ്പോ അമ്മ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞപ്പോ ഞാൻ കണ്ടോ അവസാനം ഇവിടെ തന്നെ എത്തിയത്. അല്ലമ്മേ, ഞാനിവിടെ മേടിന് മുന്നിൽ ഒരു വാക്വം ക്ലീനറിന്റെ ഡെലിവറി ഉണ്ടായിരുന്നു, അതിനെ ഒരു ഡെമോ കാണിക്കാൻ വന്നതാണ്. അല്ല അമ്മേ, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് എന്നോട് വന്നൂടെ? അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒരു വാടക വീട് മേടിക്കാമെന്ന് പറഞ്ഞല്ലോ, നമുക്ക് അങ്ങോട്ട് മാറിയാലോ എന്ന് ചോദിച്ചതും സുജാത പറഞ്ഞു, മോനെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ അങ്ങ് മാറാൻ പറ്റുന്ന സാഹചര്യമല്ല. പിന്നെ അതുമല്ല, ഇവിടെ എന്നെ അന്വേഷിച്ചാലും വരില്ലെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇവിടെ കഴിയുന്നത് എന്നും സുജാത അറിയിച്ചു. എന്നാ ഞാൻ പോയിക്കോട്ടെ മോനെ എന്ന് പറഞ്ഞ് സുജാത പോകാൻ തുടങ്ങുമ്പോ ഉടനെ ജീവൻ ചോദിച്ചു, അമ്മേ ഈ നിത്യ ആരാ അമ്മേ? അത് കേട്ടതും സുജാത ഞെട്ടലോടെ നോക്കി. നിത്യയോ, അതാരാ എന്ന സംശയത്തോടെ സുജാത നോക്കുമ്പോ ജീവൻ പറഞ്ഞു, അമ്മേ നിത്യ എന്ന് പറയുന്ന ആരോ ഒരാൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നോട് അങ്ങനെ ഒരു നിത്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ച് ഒരാൾ വന്ന് രണ്ടുപേർ വന്ന് ചോദിക്കുകയും ആ പേരിൽ എന്നെ തല്ലുകയും ഒക്കെ ചെയ്തു. ഞാനെന്തോ ചെയ്തു എന്ന് പറഞ്ഞാണ് അവരെന്നെ തല്ലുന്നത്. സത്യത്തിൽ എനിക്ക് അങ്ങനെ ഒരാളെ കുറിച്ച് ഓർമ്മയില്ല. അമ്മയ്ക്കറിയുവോ ഈ നിത്യ ആരാണെന്ന്? അത് കേട്ടതും സുജാത പറഞ്ഞു, മോളെ മോനെ നിത്യയോ എനിക്കറിയില്ല, അങ്ങനെ ഒരാള് മോന്റെ ജീവിതത്തിൽ ഇല്ല എന്ന് പറഞ്ഞപ്പോ ജീവൻ പറഞ്ഞു, ഞാനും അങ്ങനെ അവരോട് പറഞ്ഞതാണ്, പക്ഷെ അറിയില്ല, നിത്യ എന്ന് പറയുന്ന ഒരാളുണ്ടെന്നാണ് എന്നോട് പറയുന്നത്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ലമ്മേ, ഞാൻ മറന്നുപോയ കാര്യങ്ങളാണല്ലോ. അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലേ നമ്മുടെ ജീവിതത്തിൽ വേറെ ആരുമില്ല എന്ന്. അല്ലമ്മേ, ഇനി മറ്റാരെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന് പറഞ്ഞപ്പോ സുജാത പറഞ്ഞു, ഏയ് ഇല്ല മോനെ, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, മോൻ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. ഉടനെ ജീവൻ പറഞ്ഞു, അമ്മേ എനിക്കറിയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഞാൻ മറന്നുപോയ ഒരാളെ കുറിച്ച് അവ ആ അവരെ കുറിച്ച് പറഞ്ഞ് എന്നെ മർദ്ദിക്കാനായിട്ട് എത്തുന്ന ആളുകളോട് ഞാൻ എന്ത് പറയും? അത് മാത്രമല്ല, എന്നെ തല്ലിയത് കൊണ്ടല്ല, എന്തിന്റെ പേരിലാണ് അവരെന്നെ തല്ലിയതെന്ന് കൂടി എനിക്കറിയണ്ടേ. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അബോധാവസ്ഥയിൽ നിന്ന് മടങ്ങിയെത്തിയ സമയത്ത് ആദ്യം ഞാൻ പറഞ്ഞ പേരും നിത്യ എന്നതായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതാരാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. ആ എന്നാ ശരിയമ്മേ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് ജീവൻ പോകാൻ തുടങ്ങുമ്പോ ജീവൻ ആകെ വിഷമത്തോടെ നടന്നു പോകുന്നത് കണ്ട് സുജാത ജീവനെ വിളിച്ചു. മോനെ എന്ന് വിളിച്ചതും ജീവൻ വേഗം സുജാതയെ നോക്കി. അപ്പോഴേക്കും സുജാത ജീവന്റെ അരികിലേക്ക് ചെന്നു. എന്താ അമ്മേ എന്ന് സുജാതയോട് ജീവൻ ചോദിച്ചു. സുജാത സന്തോഷത്തോടെ പുഞ്ചിരിച്ച് ജീവനെ കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് ചേർന്ന് സുജാത കരഞ്ഞു. അത് കണ്ടതും ജീവൻ അമ്മേ എന്ന് വിളിച്ച് സങ്കട അതിശയത്തോടെ അമ്മയെ ചേർത്ത് പിടിച്ചു. അമ്മേ എന്താ അമ്മേ, എന്തു പറ്റി എന്ന് ജീവൻ അന്വേഷിച്ചു. ഏ ഒന്നുമില്ല മോനെ എന്ന് സുജാത ജീവനോട് പറഞ്ഞു. അപ്പോഴേക്കും ജീവൻ ചോദിച്ചു, അല്ല അമ്മ എന്തിനാ സങ്കടപ്പെടുന്നത്? ഒന്നുമില്ല മോനെ എന്ന് സുജാത ജീവനോട് പറഞ്ഞിട്ട് മോൻ വിഷമിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് സുജാത വേഗം തന്റെ ബാഗിൽ നിന്ന് പേഴ്സിൽ നിന്ന് കുറച്ച് നോട്ട് കയ്യിലെടുത്തു. അത് ജീവന്റെ കയ്യിലേക്ക് കൊടുത്തു. ജീവൻ അത് വാങ്ങിക്കാൻ കൂട്ടാക്കിയില്ല. ജീവന്റെ പോക്കറ്റിലേക്ക് വെച്ചതും അമ്മ ഇതെന്തിനാ, ഇത് വേണ്ട, എന്റെ എന്റെ കയ്യിൽ ആവശ്യത്തിന് പണം ഉണ്ടമ്മേ എന്ന് പറഞ്ഞപ്പോ ജീവനോട് സുജാത പറഞ്ഞു, അത് സാരയില്ല, ഇതിരുന്നോട്ടെ, ഇതങ്ങനെയല്ലല്ലോ അമ്മയുടെ സന്തോഷത്തിന് എന്ന് പറഞ്ഞ് സുജാത അത് ജീവന്റെ കയ്യിലേക്ക് കൊടുത്തു. ജീവൻ ആ നോട്ട് തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് അത് കയ്യിലേക്ക് എടുത്ത് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഉം എന്റെ അമൃത്, അമ്മ തരുന്നത് അമൃതല്ലേ എന്ന് പറഞ്ഞ് സുജാത നൽകിയ ആ പണം പോക്കറ്റിൽ വെക്കുമ്പോ അമ്മ അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത് എന്ന് സുജാത സുജാതയോട് ജീവൻ ചോദിച്ചു. ഉടനെ സുജാത മോനെ എന്ന് വിളിച്ച് ആ നെഞ്ചിലേക്ക് ചേരുമ്പോ ജീവൻ സുജാതയെ ചേർത്ത് പിടിച്ച് അമ്മയെ സന്തോഷത്തോടെ തലോടുന്നു. പിന്നീട് എന്നാ ശരി മോൻ പൊക്കോ എന്ന് പറഞ്ഞ് സുജാത ജീവനെ പറഞ്ഞയച്ചു. ജീവൻ തിരിച്ച് പോ മടങ്ങുന്ന നേരത്ത് ജീവനെ വീണ്ടും വീണ്ടും അമ്മയെ ഒരിക്കൽ കൂടി നോക്കി. അവിടെ ആ സ്റ്റെപ്പിലിരുന്ന് സങ്കടത്തോടെ കരയുന്ന സുജാതയെ നോക്കിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ച് ജീവൻ തന്റെ ബൈക്കും എടുത്ത് അവിടുന്ന് മടങ്ങി. അപ്പോഴും നിത്യയെയും അന്വേഷിച്ച്, നിത്യയും ജീവനെയൊക്കെ അന്വേഷിച്ച് സുധിയും ശിവാനന്ദനും അവിടെ എല്ലായിടത്തും പല ഹോട്ടലുകളിലും പല കടകളിലുമൊക്കെ നിത്യയുടെ ഫോട്ടോയുമായിട്ട് അവർ അലഞ്ഞു ആ സമയം ശിവാനന്ദൻ അരികിലേക്ക് എത്തി സുധി പറഞ്ഞു, അച്ഛാ ഇവിടെ ആരോട് ചോദിച്ചിട്ടും യാതൊരു അറിവും ഇല്ലല്ലോ അച്ഛാ എന്ന് പറഞ്ഞപ്പോ ശിവാനന്ദൻ പറഞ്ഞു, മോനെ അങ്ങനെ നമ്മൾ പിന്മാറരുത്, എത്രയും വേഗം അവരെ കണ്ടെത്തിയേ തീരൂ, എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടെത്തണം എന്ന് പറഞ്ഞ് ശിവാനന്ദൻ സുധിയോട് നമുക്ക് എങ്ങനെയും അവരെ കണ്ടെത്താൻ ശ്രമിക്കണമെന്ന് അറിയിച്ചു. അതിനുശേഷം കാണുന്നത് വിദ്യാനികേതനിലെ വിദ്യാനികേതൻ സ്കൂളിലെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഭരതനാട്യം കോമ്പറ്റീഷൻ അവസാനിച്ചതും ഇനി നടക്കാൻ പോകുന്നത് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ആണെന്ന് അനൗൺസ്മെന്റ് വന്നു. ആ സമയത്ത് വേഗം ആ ഓഡിയൻസിന് അരികിലിരിക്കുന്ന ഹരിയുടെ അടുത്തേക്ക് അമ്മാവൻ ഓടിയെത്തി. ആ എടാ ഹരി, മോളുടെ ഇത് കഴിഞ്ഞോടാ എന്ന് ചോദിച്ചപ്പോ ഇല്ലമ്മാവ എന്ന് ഹരി മറുപടി നൽകുന്നു. അപ്പോഴേക്കും ഓ എന്നിട്ട് മോനെ നീ മോളെ നല്ല ഭംഗിയായിട്ടാണോ ഒരുക്കിയേക്കുന്നത് എന്ന് ചോദിച്ചു. ആ അത്ര വലിയ മെച്ചമൊന്നുമില്ല, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇനി സ്റ്റേജിൽ വരുമ്പോ ഇവരൊക്കെ മോളെ നോക്കി ചിരിക്കാതിരുന്നാ മതി എന്ന് പറഞ്ഞപ്പോ ഉടനെ അമ്മാവൻ ചോദിച്ചു, എടാ കൊച്ചു ഇന്നലെ പറഞ്ഞതല്ലേ ആരെയെങ്കിലും വിളിച്ച് ആ കൊച്ചിനെ മേക്കപ്പ് ചെയ്യിക്കാമെന്ന്, എന്നിട്ട് നീ അല്ലേ അതിനെ സമ്മതിക്കാതിരുന്നത് എന്ന് പറഞ്ഞപ്പോ ഹരി പറഞ്ഞു, ഓ ഇനിയിപ്പോ എന്നെ കുറ്റം പറയാനായിട്ടിരിക്കുന്നു, ഇനി ആരും ഇവരൊക്കെ ചിരിക്കാതിരുന്നാ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഓ അപ്പൊ അത്രയും കോലം കെട്ടാണോ നീ കൊച്ചിനെ ഒരുക്കിയേക്കുന്നത് എന്ന് ഹരിയോട് അമ്മാവൻ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും നിത്യ കല്യാണി മോളുമായിട്ട് നേരെ അവിടേക്ക് എത്തി. കല്യാണി മോളെയും കൂട്ടി നിത്യ അമ്മാവന്റെ അരികിലേക്ക് എത്തിയതും അമ്മാവൻ കൊച്ചിനെ കണ്ടതോടെ, ആഹാ മോളെ കാണാൻ നല്ല സുന്ദരിയാണല്ലോ, എന്ത് ഭംഗിയാ, ആ ഇതാണോടാ നീ പറഞ്ഞത് കൊച്ചിനെ ആകെ കോലം കെടുത്തിയാ ഒരുക്കിയേക്കുന്നതെന്ന്. അപ്പോഴേക്കും മോൾ അരികിലേക്ക് വന്ന് പുഞ്ചിരിയോടെ നിൽക്കുന്നത് കണ്ടതോടെ ഹരിക്കാകെ അതിശയമായി. ആഹാ കൊള്ളാലോ, ഇത് നല്ല ഭംഗിയായിട്ടാണല്ലോ ഒരുക്കിയേക്കുന്നത്, ഇതാണോ നീ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഉടനെ അത് കേട്ട നിത്യ പറഞ്ഞു, അമ്മാവാ മോളുടെ കോലം കണ്ടിട്ട് എനിക്ക് ആ സങ്കടം വന്നത്, ഞാനതെല്ലാം മായ്ച്ചു കളഞ്ഞിട്ട് വീണ്ടും ഞാൻ കൊച്ചിനെ ഒരുക്കിയതാണ് എന്ന് പറഞ്ഞപ്പോ അമ്മാവൻ താടിക്ക് കൈ കൊടുത്ത് കേട്ട് നിന്നു. അപ്പോഴേക്കും ഹരി ചോദിച്ചു, നിന്നോടാരാ പറഞ്ഞത് എന്റെ മോളെ ഒരുക്കാനായിട്ട്? അവളെ ഒരുക്കിയതില് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല ഞാൻ ഒരുക്കിയതില് എന്ന് പറഞ്ഞ് ഹരി അങ്ങനെ നിൽക്കുമ്പോ കല്യാണിക്കുട്ടി പറഞ്ഞു, എന്നോട് എന്റെ കൂട്ടുകാരിമാർ പറഞ്ഞു അച്ഛൻ എന്നെ ഒരുക്കിയത് മഹാബോറായിരുന്നു എന്ന്. അത് കേട്ടതും ഹരി ആകെ ചമ്മലോടെ നിത്യയെ നോക്കി. അപ്പോഴേക്കും നിത്യ ഉടനെ അമ്മാവനോട് പറഞ്ഞു, അതെ എല്ലാം അറിയാവുന്നുള്ളൊരു അഹങ്കാരമുണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്നാ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അത് കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഹരി പറഞ്ഞു, ഓ വലിയ സഹായം എന്നിങ്ങനെ പറഞ്ഞപ്പോ ഉടനെ നിത്യ ഹരി കല്യാണിക്കുട്ടി നോക്കിയിട്ട് പറഞ്ഞു, മോളെ മോള് ആ കോമ്പറ്റീഷൻ നടക്കുന്നിടത്തേക്ക് പൊയ്ക്കോ, സ്റ്റേജിനടുത്തേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അമ്മാവൻ ചോദിച്ചു, അല്ല ആദിമോൻ എവിടെ, മോനെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അവൻ അപ്പുറത്ത് നിപ്പുണ്ട് എന്ന് മറുപടി നൽകി. എന്നാ ആദിമോനെ ഒന്ന് പോയി കാണട്ടെ, കല്യാണി മോളെ വാ നമുക്ക് ആദിമോനെ കാണാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോയി. ഈ സമയം ഹരി വേഗം നിത്യയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, അതെ ഒന്ന് നിന്നേ, പേരൻസിനോടും കുട്ടികളോടും ഇവിടെ നിൽക്കുന്ന എല്ലാവരോടും ഒക്കെ പറഞ്ഞു കൊടുത്തോ എന്റെ മോളെ നീയാ ഒരുക്കി തന്നെന്ന്, ഞാൻ ഒരുക്കിയിട്ട് ശരിയാകാഞ്ഞിട്ട് നീയാ ഒരുക്കിയെന്നൊക്കെ എന്ന് ചോദിച്ചപ്പം നിത്യ പറഞ്ഞു, അതെ നിങ്ങക്ക് തലയ്ക്ക് എന്തെങ്കിലും വട്ടുണ്ടോ? ചെറിയ വട്ടൊന്നുമല്ല, ശരിക്കും വട്ട് തന്നെയാ. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു നടക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് എല്ലാ കുട്ടികളും ഒരുപോലെയാ, ഞാൻ ഇവിടുത്തെ ടീച്ചറാ എന്ന് പറഞ്ഞപ്പോ ഹരി പറഞ്ഞു, അങ്ങനെ നീ എല്ലാവരും ഒരുപോലെയാന്ന് പറയേണ്ട കാര്യമില്ല. എന്റെ കുഞ്ഞിനോട് എന്റെ മോളോട് നീ കാണിക്കുന്നത് അതുപോലുള്ള പ്രവൃത്തിയാണല്ലോ, എന്റെ മോൾക്ക് അങ്ങനെയുള്ള ശിക്ഷകളല്ലേ നൽകുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് നിത്യ പറഞ്ഞത്, നിങ്ങളോട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് നിത്യ അവിടെ നിന്ന് പോകുമ്പോ ആദിമോനെ കാണാനായിട്ട് കല്യാണിക്കുട്ടിയും കൂട്ടി അമ്മാവൻ ആദിമോനെ അരികിലേക്ക് എത്തി. ആഹാ ആദിമോനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ തന്നെയുണ്ട് എന്ന് പറഞ്ഞപ്പോ ആദി വളരെ സന്തോഷത്തോടെ നിന്നു. പെട്ടെന്ന് കല്യാണിക്കുട്ടി പറഞ്ഞു, അമ്മാവ ആ ഇവല് മുത്തശ്ശ വലിച്ചൻ ഇങ്ങ വന്നേ, എനിക്കൊരു കാര്യം പറയണം. ഉടനെ എന്താ എന്താ മോളെ എന്ന് ചോദിച്ചു. മുത്തശ്ശ എനിക്ക് ഒരു ഈർക്കിലി വേണം, ഇപ്പൊ തന്നെ വേണം, എനിക്കൊരു ഓല എന്ന് പറഞ്ഞു. ഉടനെ ഓലയോ, ഇപ്പൊ എന്തിനാ നിനക്ക് ഓല? അതെനിക്ക് വേണം മുത്തശ്ശ, മുത്തശ്ശനൊന്ന് എടുത്തോണ്ട് വാ. എന്റെ ദൈവമേ, ഈ വയസ്സാം കാലത്ത് ഞാൻ ഇനി വല്ല തെങ്ങിന്റെ മണ്ടലും കയറേണ്ടി വരുവോ? ഇനി ഇപ്പൊ ഈ ഓലയ്ക്കൊക്കെ ഞാൻ ഇനി എവിടെ പോകും എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോന്നു. ഈ സമയം ആദി താൻ ഒരുങ്ങിയിരിക്കുന്നത് നല്ല ഭംഗിയാണല്ലയോ എന്ന് കണ്ണാടി അങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ കല്യാണിക്കുട്ടി ആദിക്കിട്ടൊരു പണി കൊടുക്കുന്നതിന് വേണ്ടി എന്തോ വലിയ ആലോചനയിൽ നിന്നു. അപ്പോഴാണ് നിത്യ അവിടെ ഇരിക്കുന്ന ജഡ്ജസ് ആയിരിക്കുന്ന ടീച്ചർമാരുടെ അരികിൽ ചെന്ന് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നിത്യ വരുന്നത് ഹരി ശ്രദ്ധിച്ചത്. ഉടനെ തന്നെ നിത്യ അവിടേക്ക് എത്തിയതും ഹരി ചോദിച്ചു, ഒന്ന് നിന്നേ, അല്ല, അപ്പൊ ടീച്ചർമാരോട് എല്ലാവരോടും നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞോ? എന്ന് ഉടനെ നിത്യ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, എന്ത് പറഞ്ഞോന്ന്? അല്ല, നിന്റെ മോന് തന്നെ ഫസ്റ്റ് നൽകണം എന്നുള്ള കാര്യം കൈക്കൂലി കൊടുത്ത് ഏതാ എല്ലാ ടീച്ചർമാരെ ജഡ്ജസിനെയൊക്കെ വശത്താക്കാലോ എന്ന് പറഞ്ഞപ്പോ നിത്യ പറഞ്ഞു, അതെ നിങ്ങൾക്ക് ശരിക്കും വട്ടാണെന്ന് പറഞ്ഞത് വെറുതെയല്ല. എടോ, അതൊക്കെ എന്റെ കൂടെ പഠിപ്പിക്കുന്ന ഇവിടുത്തെ ടീച്ചേഴ്സാണ്, മനസ്സിലായോ? നിങ്ങളെപ്പോലെ ഇതുപോലെ തലയ്ക്കകത്ത് ഒട്ടും ബോധമില്ലാത്ത ഒരു മനുഷ്യനെ വേറെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അതെ തന്നോട് കൂടുതൽ സംസാരിച്ചിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവിടുന്ന് നിത്യ പോകുമ്പോ ഹരി വേഗം കലിപ്പിച്ച് നിൽക്കുന്നത് കണ്ട് അമ്മാവനോടേക്ക് എത്തി. ഹോ, ഇതുവരെ തീർന്നില്ലേ നിങ്ങളുടെ വഴക്ക് എന്ന് ചോദിച്ചപ്പോ ഹരി പറഞ്ഞു, അതെ അവളല്ലേ എന്നോട് ഓരോന്നും പറഞ്ഞ് വഴക്കുണ്ടായിക്കൊണ്ട് വരുന്നത് എന്ന് ഹരി ഉടനെ അമ്മാവനോട് പരാതിപ്പെട്ടു. അപ്പോഴേക്കും അവിടെ വീണ്ടും ഒരു അനൗൺസ്മെന്റ് വന്നു. ഇവിടെ ഇനി നടക്കാൻ പോകുന്ന ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ കുട്ടികൾ പെയറായിട്ടാണ് പങ്കെടുക്കുന്നത്. അതിന് എല്ലാവരും പേരൻസും കുട്ടികളും എല്ലാവരും ജഡ്ജസുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് അങ്ങനെ ഒരു അനൗൺസ്മെന്റ് വന്നതോടെ ഉടനെ അവിടെ വരാൻ പോകുന്ന ഓരോ പേരും അവിടെ വരുന്ന ഫാൻസി ഡ്രസ്സുകളെ എങ്ങനെയായിരിക്കും എന്നറിയാൻ ഹരിയും അമ്മാവനും കൂടി നീങ്ങുവാ, നമുക്കിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ആ ബെഞ്ചിൽ ചെന്നിരിക്കുന്നു. അങ്ങനെ അവിടെ നടക്കുന്ന ആ കോമ്പറ്റീഷൻ കാണാനുള്ള വളരെ പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ സുജാത സ്കൂളിലേക്ക് പോകാതെ പുറത്തു വന്നിരിക്കുന്നത് കണ്ട് മേട്ടൻ അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല സുജാത, സുജാത എന്താ പോകാതിരുന്നത്? മോന്റെ പരിപാടിക്ക് പോണെന്ന് പറഞ്ഞിട്ടല്ലേ ഇറങ്ങിയത് എന്ന് ചോദിച്ചപ്പം അതേ മേട്ടൻ, പക്ഷേ ഇവിടുത്തെ കാര്യം ഓർത്തപ്പോ എന്ന് പറഞ്ഞപ്പോ ഏയ് പേടിക്കൊന്നും വേണ്ടെന്നേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ ചെയ്തോളാം. പിന്നെ ഇപ്പൊ ആണെങ്കിൽ ഒരു പയ്യൻ വന്നല്ലോ, ഒരു വാക്വം ക്ലീനറും കൂടി വാങ്ങിച്ചിട്ടുണ്ട്, അതാകുമ്പം ജോലി ഭാരം കുറയുമല്ലോ, നല്ല പയ്യനാ. അതുകൊണ്ട് തന്നെ ഞാൻ ആ എന്നോട് ആ കുട്ടി ഒരു ഹെൽപ്പ് ചോദിച്ചു, ഇത് കൂടുതൽ സാധനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി ആ ആരോടെങ്കിലും സജസ്റ്റ് ചെയ്ത് കൊടുക്കണേ എന്ന്. അപ്പൊ പിന്നെ ഞാൻ നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പാളിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ട് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ അതിശയത്തോടെ സുജാത ചോദിച്ചു, ഏ പ്രിൻസിപ്പാളിന്റെ അടുത്തോട്ടോ എന്ന് അതിശയപ്പെട്ടുകൊണ്ട് സുജാത ചോദിക്കുമ്പോ അതെ എന്താ എന്താ സുജാത എന്ന് സംശയത്തോടെ സുജാതയോട് മേട്ടൻ അന്വേഷിച്ചു. പിന്നീട് സ്കൂളിലേക്ക് ജീവൻ എത്തിച്ചേരുന്നു. അവിടെ നിത്യയും ഹരിയും വീണ്ടും കുട്ടികളുടെ കാര്യം പറഞ്ഞ് വഴക്കിടുകയും രണ്ടുപേരും ഒരുമിച്ച് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും അവരുടെ പേരിന് തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ചെയ്യുന്നു. അതിനുശേഷം സന്തോഷത്തോടെ അവർ രണ്ടുപേരും ഹരിയുടെയും പത്മയുടെയും അരികിലേക്ക് എത്തി സന്തോഷ വാർത്ത അറിയിക്കാനായി കുട്ടികൾ ഓടി വരുന്നു. ഈ സമയത്ത് സുജാത സ്കൂളിലേക്ക് ജീവൻ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തറിഞ്ഞ് വേഗം തന്നെ സ്കൂളിലേക്ക് വന്നതേ. അവിടുത്തെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തതിന് ശേഷം കുട്ടികൾ രണ്ടുപേരും നിത്യയുടെയും ജീവ ഹരിയുടെയും അരികിലേക്ക് വരുമ്പോൾ അപ്രതീക്ഷിതമായി പ്രിൻസിപ്പാളിന്റെ റൂമിനരികിലേക്ക് നിത്യ ചെല്ലുമ്പോഴാണ് അവിടെ നിൽക്കുന്ന ജീവനെ കാണുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ തന്നെ നേരെ നടന്നെടുക്കുന്ന ജീവന്റെ ആ മുഖം കണ്ടതോടെ ആകെ പകച്ചു നിൽക്കുകയാണ് നിത്യ.